ഹായ്, നമസ്കാരം. കെടെറ്റുമായി ബന്ധപ്പെട്ട രണ്ട് കേസ് കോടതിയിൽ ഫയൽ ചെയ്ത കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞ കാര്യം തന്നെയല്ലേ? അതിൽ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് കെടെറ്റിന്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് പബ്ലിഷ് ചെയ്യണമെന്നും, രണ്ടാമത്തത് KTET ക്വാളിഫൈഡ് ആയ എല്ലാവർക്കും LPUP അപേക്ഷിക്കാനുള്ള അവസരം അല്ലെങ്കിൽ P S C site open ആക്കി തരണം എന്നീ രണ്ട് ആവശ്യങ്ങളാണ് നമ്മൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. അതിൽ ആദ്യത്തെ കേസിൽ നമുക്ക് കോടതി പറഞ്ഞ പ്രകാരം പരീക്ഷാഭവൻ ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അതോടുകൂടി ആ ആ കേസ് അവിടെ ഹൈക്കോടതി ക്ലോസ് ചെയ്തു. രണ്ടാമത്തത് P S C site open ആക്കി തരണമെന്ന്, അത് ട്രൈബ്യൂണൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ന് ട്രൈബ്യൂണലിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗ് ഉണ്ടായിരുന്നു. അതിൽ കോടതി പി എസ് സിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് സൈറ്റ് ഓപ്പൺ ആക്കി തരാൻ പറ്റുമോ ഇല്ലയോ, അതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പി എസ് സി രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് സൈറ്റ് ഓപ്പൺ ആക്കി തരുമോ ഇല്ലയോ, അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ രണ്ടാഴ്ചത്തിനുള്ളിൽ വിവരം നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് നിന്നുള്ള വോയിസും കൂടെ കേൾക്കാം.
നിലവിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നമ്മുടെ കേസുണ്ടായിരുന്നു. അതിനുശേഷം കോടതി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പി എസ് സിയോട് രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനിക്കാൻ, അതായത് ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പി എസ് സിക്ക് ഡയറക്ഷനുണ്ട്. അപ്പോൾ അത് രണ്ടാഴ്ചക്കുള്ളിൽ ചെയ്ത് തീർക്കണം. അതിന്.
ഇനി പി എസ് സിയുടെ തീരുമാനം കൂടി അറിഞ്ഞിട്ട് കോടതി തീരുമാനിക്കും നമുക്കത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന്. അപ്പോൾ നമുക്ക് അനുകൂലമായ ഒരു മറുപടി തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും ഇതുപോലുള്ള വീഡിയോക്ക് ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.